ഹലോ, ഇന്ന് നവംബർ പതിനാല്, ഒക്ടോബർ ഇരുപതിന് Maveli London ഇൽ നിന്ന് ആരംഭിച്ച യാത്ര ടൊറോണ്ടോ വഴി യു കെയിൽ വന്നിറങ്ങി. യു കെന്ന് അല്ല, ആദ്യം സ്പെയിനിൽ വന്നിറങ്ങി, ലിസ്ബണിൽ പോയി, അവിടുന്ന് മാഞ്ചസ്റ്ററിൽ വന്നു. മാഞ്ചസ്റ്റർ, ചെസ്റ്റർ, പിന്നെന്താണ് നമ്മുടെ യു കെ സിറ്റികൾ കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങിയ ഇവിടെ പോയി, എന്താ പറയുക, അയർലൻഡ് പോയി, മറ്റേ ബെൽഫാസ്റ്റിൽ പോയി. അത് കഴിഞ്ഞ് നമ്മൾ എവിടെ പോയി, ഡബ്ലിനിൽ പോയി. അതെല്ലാം കഴിഞ്ഞ് അങ്ങനെ നമ്മൾ കറക്കം തുടങ്ങി തുടങ്ങി ഫ്രാൻസ്, ഇറ്റലി, പിന്നെ Spain, sorry France, Italy, Germany, Netherland. അത് കഴിഞ്ഞ് നമ്മൾ ജർമ്മനിയിൽ നിന്ന് നേരെ നമ്മൾ വന്ന് ഇസ്തംബുളിലോട്ടാണ്. അപ്പോൾ നവംബർ പന്ത്രണ്ടിന് നമ്മുടെ ബർത്ത്ഡേ ആയിരുന്നു. ബർത്ത്ഡേ ആഘോഷം നടന്നത് ജർമ്മനിയിൽ വെച്ചാണ്, ജോസാൻ്റെ വീട്ടിൽ വെച്ചിട്ട്. അതേ നവംബർ പന്ത്രണ്ടിന് ഇസ്തംബുളിൽ ഇസ്തംബുളിൽ വരികയും ചെയ്തു. അപ്പോൾ അതേ നവംബർ പന്ത്രണ്ടിന് സോറി നവംബർ പന്ത്രണ്ടിന് ഞാൻ നെതർലാൻഡിൽ ആംസ്റ്റർഡാമിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കൊളോണിലെത്തി. അപ്പോൾ രണ്ട് രാജ്യങ്ങളിലായിട്ടായിരുന്നു നമ്മുടെ ബർത്ത്ഡേ നടന്നത്, ആംസ്റ്റർഡാമിലും അതുപോലെ ഇസ്തംബുൾ മറ്റേ ജർമ്മനി കൊളോണിലും. എൻ്റെ പുറകിൽ കാണുന്നത് ഇസ്തംബൂൾ എയർപോർട്ടാണ്. ഒരു ഒന്നൊന്നര എയർപോർട്ട്, അടിപൊളി സാധനം. ഞാനിപ്പോൾ ഒരു കഫേയിൽ ഇരിക്കുകയാണ്. പത്ത് നാൽപ്പതിനാണ് എൻ്റെ ട്രെയിന്. അപ്പോൾ ഞാനിവിടെ നേരത്തെ വന്നു, ഏഴ് മണിക്ക് വന്നു. ഒരു ഒന്നൊന്നര എയർപോർട്ട് തന്നെയാണ് കേട്ടോ. നമ്മൾ Kochi airport, Delhi airport, Bombay airport, അതുപോലെ നമ്മൾ റിയാദ് എയർപോർട്ട്, ദുബായ് എയർപോർട്ട്, അങ്ങനെ ഒരുപാട് എയർപോർട്ടുകൾ നമ്മൾ കണ്ടു. ഈ ഹീത്രൂ എയർപോർട്ട്, ടൊറന്റോ എയർപോർട്ട്, ഇതൊന്നും ഒന്നുമല്ല. പ്രത്യേകതയുണ്ട്, അതൊക്കെ അനേക വർഷങ്ങളായിട്ടുള്ളതാണ്. എനിക്ക് തോന്നുന്നത് പുതിയത് പണിതാണോ റിനോവേറ്റ് ചെയ്താണോ അറിയില്ല. അടിപൊളി എയർപോർട്ടാണ്, അടിപൊളി എയർപോർട്ട്. എന്തായാലും തുർക്കിയിൽ രണ്ട് ദിവസം ഇസ്തംബൂൾ സിറ്റിയിലുണ്ടായിരുന്നു. എനിക്കൊരു കാര്യം മനസ്സിലായെന്നുണ്ടെങ്കിൽ ലോകത്തിൻ്റെ ഫുഡിൻ്റെ തലസ്ഥാനം എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ലോകത്ത് പിന്നെ എവിടെ നോക്കി കഴിഞ്ഞാലും എല്ലാവരുടെയും ഡയറ്റ് അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഫുഡാണ് കബാബ്, വെജിറ്റബിളും ചിക്കനും അല്ലെങ്കിൽ ബീഫ്. അപ്പം ഈ ഞാൻ കണ്ടതും കേട്ടതും എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോലും ഈ ഇതുണ്ടല്ലോ, നമ്മുടെ ഷവർമയുടെ ആ ഒരു സാധനം ഉണ്ടല്ലോ, ആ ഇത് ചെയ്തിങ്ങനെ റെഡിയാക്കുന്നത്, അത് ഇവിടുത്തെ ഫാക്ടറികളിൽ ഉണ്ടാക്കിയിട്ട് അയക്കാന്നാണ് പറയണത്. ചെറിയ ചെറിയ ഷവർമക്കാരനൊന്നും ഉണ്ടാക്കുന്നില്ല. കാരണം അത് ഭയങ്കര ടൈം കൺസ്യൂം ചെയ്യുന്നതും ഭയങ്കര ഒരു കലാപരമായ പരിപാടിയാണ് അത്. അപ്പോൾ ഞാൻ ഇസ്തംബുളിൽ കണ്ടൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റ് പല രാജ്യങ്ങളിലും നമ്മൾ പോയി കഴിഞ്ഞാലും ബംഗ്ലാദേശി, ബംഗാളി, മലയാളി, പഞ്ചാബി, പാകിസ്ഥാനി എന്ന് വേണ്ട ഇങ്ങനെയുള്ളവരൊക്കെ കടകളും സൂപ്പർ മാർക്കറ്റുകൾ, ചായക്കടകൾ എന്ന് വേണ്ട റോട്ടിലെ കച്ചവടം, പിന്നെ കറമ്പര്, അത് പാരീസിലുണ്ട്, ഇറ്റലിയിലുണ്ട്, ലോകത്തിൻ്റെ ഏത് യൂറോപ്യൻ രാജ്യങ്ങളിൽ എന്നാലും കാണാം, കാനഡയിലുണ്ട്, അമേരിക്കയിലൊക്കെ ഉണ്ട്. പക്ഷേ ഇസ്തംബുൾ സിറ്റിയിൽ തുർക്കികളല്ലാതെ ഒരുത്തനും കച്ചവടം ചെയ്യുന്നില്ല. കച്ചവടത്തിൻ്റെ സിരാകേന്ദ്രവും ടൂറിസ്റ്റുകളുടെ സിരാകേന്ദ്രമാണ് ഇസ്താംബുൾ സിറ്റിയുടെ. ഒരുപാട് വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. എന്ത് മനോഹരമാണെന്നറിയാം. അതിന് ഇസ്താംബുളിൻ്റെ പ്രത്യേകത എന്താണ്? ഏഷ്യയുടെയും യൂറോപ്പിൻ്റെയും കവാടമാണ്. ഒരു സൈഡ് യൂറോപ്പ് സൈഡുണ്ട്, ഒരു സൈഡ് ഏഷ്യൻ സൈഡുണ്ട്. അതായത് കായലുകൾ, കായലല്ല മെയിൻ ഈ കടലിടുക്കുണ്ട്. ആ കടലിടുക്കൂടെ എന്തുമാത്രം ഫെറികളും ബോട്ടുകളും പോകണമെന്നറിയാം. എന്ത് മനോഹരമാണെന്നറിയാം. ഞാനിപ്പോൾ ഇത് വീഡിയോ എഡിറ്റ് ചെയ്തിടുമ്പോൾ അതെല്ലാം കാണാം നിങ്ങൾക്ക്. അത് മാത്രമല്ല, അവരെന്ത് ചെയ്താലും അതിനകത്ത് അവരുടെ ഒരു സിഗ്നേച്ചറുണ്ട്. അവർ നല്ല ഡീസൻ്റാണ്, വൃത്തിയുള്ളവരാണ്. ഞാൻ ഇറ്റലിയിൽ കണ്ടൊരു കാര്യമുണ്ടല്ലോ, മിലാനിൽ ഞാൻ പറഞ്ഞില്ലേ, എല്ലാം മിലാനിലുള്ള ലെതറിൻ്റെ ജാക്കറ്റുകൾ, ചെരുപ്പുകൾ, കാര്യങ്ങൾ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തുമാത്രം ബ്രാൻഡഡ് സാധനങ്ങളാണ് അവിടെ ഉള്ളത്, കമ്പനികളും അതുപോലെ ബ്രാൻഡഡ് ഷോറൂമുകളും. ആരാണ് ഇത്രയും മാത്രം മേടിക്കുന്നതെന്ന് ഞാൻ ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ ആ ഇറ്റാലിയൻസിന്, നമ്മൾ റോട്ടിലൂടെ നടക്കുന്ന ഇറ്റാലിയൻസ് ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രായമുള്ള അപ്പച്ചന്മാരും അമ്മച്ചിമാരും പോലെ ചെറുപ്പക്കാർ വരെ ഉപയോഗിക്കുന്ന എല്ലാം ഈ ബ്രാൻഡഡ് സാധനങ്ങളാണ്. കൂറ പിടിച്ച ഒരാളെ നമുക്ക് കാണാൻ സാധിക്കില്ല, മനസ്സിലായോ? എന്ന് പറഞ്ഞ പോലെ തന്നെ തുർക്കിയിൽ നമ്മൾ കണ്ടൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സൈക്കിളില്ല ഇവിടെ. അതിൻ്റെ പ്രധാന കാരണം പിന്നീട് എനിക്ക് മനസ്സിലായത് ഇവിടെ കുന്നുകളാണ്. ഇപ്പം ഞാനിവിടുത്തെ ഗ്രാൻഡ് മോസ്ക് എന്ന് പറഞ്ഞിട്ട് കാമില കാംലിക്ക എന്ന് പറഞ്ഞ സ്ഥലത്ത് തുർക്കിയിലെ ഏറ്റവും വലിയ മോസ്ക് ഉണ്ട്. അതൊരു വലിയ കുന്നിൻ്റെ മേലെയാണ്. ആ കുന്നിൻ്റെ മേലേക്ക് ബസ് പോകുന്നതും വലിയൊരു കുന്നാണ്. അപ്പോൾ ഇവിടെ സൈക്കിൾ മേടിച്ചാൽ താഴോട്ട് മാത്രം വരാൻ പറ്റില്ല, മേലേക്ക് ചവിട്ടി കയറ്റാൻ പറ്റില്ല. അതായിരിക്കാം ആംസ്റ്റർഡാമിലും യൂറോപ്പിലൊക്കെ ഇഷ്ടംപോലെ സൈക്കിൾ. ആംസ്റ്റർഡാമാണ് സൈക്കിളിൻ്റെ തലസ്ഥാനം. അവിടുത്തെ സൈക്കിൾ ചവിട്ടും സൈക്കിളും കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു കാര്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ തുർക്കിയിൽ സൈക്കിളില്ലാത്തതിൻ്റെ പ്രധാന കാരണം അതുകൊണ്ടായിരിക്കാം. പക്ഷെ മറ്റൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ മീൻകടയുടെ മീനെടുത്തിട്ടുണ്ട് ഞാൻ. അതായത് ഫ്രഷ് മീനും കടലിൽ നിന്ന് പിടിച്ചിട്ടുള്ളത്, പിടവയ്ക്കുന്ന മീൻ, ഒരു നാറ്റില്ലാത്ത മീൻകടകൾ, മനോഹരമായി അറേഞ്ച് ചെയ്ത മീൻകടകൾ, നല്ല വില, വിലക്കുറവ്, നല്ല വിലക്കുറവ്. പിന്നെ വെജിറ്റബിള്, ഫ്രൂട്ട്സ്, ഇതെല്ലാം അവർ അറേഞ്ച് ചെയ്യുന്ന അല്ലെങ്കിൽ അവർ ഡിസ്പ്ലേ ചെയ്യുന്ന രീതി കണ്ടാൽ നമ്മൾ വണ്ടറടിച്ച് പോകും. അത്രയ്ക്ക് ഭംഗിയായിട്ടാണ് അവരത് ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. കണ്ടാൽ തന്നെ നമുക്ക് മേടിക്കാൻ തോന്നും. മീനൊക്കെ ഇങ്ങനെ പെട്ടയ്ക്കണ മീൻ, ആ മീൻ പച്ചമീൻ മാത്രമല്ല, തൊട്ടപ്പുറത്ത് അതൊക്കെ വറുത്ത് നല്ല എന്താ പറയുക, ഏത് രീതിയിൽ വേണമെങ്കിൽ ഏത് മീനും നമുക്ക് വറുത്ത് പൊരിച്ച് ഒക്കെ കിട്ടും. അപ്പോൾ തുർക്കിയുടെ പ്രത്യേകത എന്നുണ്ടെങ്കിൽ ഇന്ന് ലോകത്തിൽ അല്ലെങ്കിൽ പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിൽ, എനിക്ക് നാട്ടിലെ കാര്യം അറിയില്ല, മിഡിൽ ഈസ്റ്റിൽ അല്ലെങ്കിൽ ഇത് യൂറോപ്പിൽ നോർത്ത് അമേരിക്കയിലൊക്കെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്നത് ഈ തുർക്കിഷ് കബാബ്. കബാബ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമില്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന കബാബല്ല, ഈ ചിക്കൻ ബീഫ് രണ്ട്, മറ്റേ അവരധികം തൊടിക്കില്ല പോർക്ക്. ഈ ചിക്കനും ബീഫും നന്നായിട്ട് ഗ്രില്ല് ചെയ്തിട്ട് അതിനിങ്ങനെ അരിഞ്ഞരിഞ്ഞെടുത്തിട്ട് അതിൻ്റെ കൂട്ടത്തിൽ നല്ല സോസുകൾ, വെജിറ്റബിള്, പൊട്ടാറ്റോ ചിപ്സ് ആണെങ്കിൽ ഇത്, അല്ലെങ്കിൽ ചോറാണെങ്കിൽ ചോറ്, ഇതെല്ലാം വെച്ചിട്ടുള്ളൊരു ഭക്ഷണ രീതി അതൊന്ന് ലോകം കീഴടക്കിക്കൊണ്ടിരിക്കുക. തന്നെയല്ല, ഇവരുടെ എല്ലാ കാര്യത്തിനും അവരുടേതായ ഒരു സിഗ്നേച്ചറുണ്ട്. ഇനി മറ്റൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ മെട്രോ, ഇവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റം ഉണ്ടല്ലോ, അത് ഭയങ്കര രസമാണ്. ഞാനിവിടെ ഈ എയർപോർട്ടിലോട്ട് ഞാൻ താമസിച്ചിരുന്നത് ഗലാട്ട ടവർ എന്ന് പറഞ്ഞൊരു ഗലാട്ട ടവറിൻ്റെ അടുത്താണ്. ഈ ഗലാട്ട ടവർ വന്നിട്ട് ഈ കടലെടുക്കിൻ്റെ നടുവിൽ ഭയങ്കര, ഈ കടലെടുക്കിൻ്റെ രണ്ട് സൈഡിലും ഉയരത്തിലുള്ള നല്ല വലിയ വലിയ ബിൽഡിങ്ങുകൾ, ഹൈ റൈസ് ബിൽഡിങ്ങുകളൊക്കെയാണ്.
ഗലാറ്റ ടവർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പിസാ ഗോപുരം പോലത്തെ ഒരു സംഭവമാണ്. അതിൻ്റെ അടുത്ത് എൻ്റെ ഹോട്ടൽ. അവിടുന്ന് ഞാൻ മെട്രോയിൽ കയറിയിട്ടാണ് അവിടേക്ക് രണ്ട് ആദ്യം ഒരു മെട്രോ കയറി എം ടു എടുത്തു, പിന്നെ എം ലെവൻ എടുത്തു. അതെടുത്തിട്ടാണ് ഞാൻ എയർപോർട്ടിൽ വന്നത്. അതൊരു ഒന്നൊന്നര മെട്രോ ആണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മറ്റേ പണിതിരിക്കുന്നത്. എന്നാ മനോഹരമായിട്ട് രസകരമായിട്ട് പണിതിരിക്കുന്ന മെട്രോ. ഏത് കണ്ണുപൊട്ടലും ഇത് ഇംഗ്ലീഷ് അറിയാമെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് സഞ്ചരിക്കാം. അത്രയും നല്ല ഇൻഫർമേഷൻ സിസ്റ്റം. കാർഡ് മേടിക്കുക, റീലോഡ് ചെയ്യുക, ടാപ്പ് ചെയ്യുക. ഇനി മെട്രോയിൽ കയറിയ മെട്രോ മാത്രമല്ല, ആ ആ കാർഡ് എടുത്തു കഴിഞ്ഞാൽ മെട്രോയിലും ഇവിടുത്തെ മറ്റേ ഫെറിയിലും ബസ്സിലും ഒക്കെ പോവാം. പിന്നെ ചെറിയ പൈസയുള്ളൂ. അതായത് ഒരു കനേഡിയൻ ഡോളറിന് പതിനാല് പതിനഞ്ച് ലിറ കിട്ടും. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഇവിടെ സ്പെൻഡിങ് പവറുണ്ട്. മനസ്സിലായില്ലേ? യൂറോപ്പിൽ അങ്ങനെയല്ല, യൂറോപ്പിലെ പോലെയല്ല. യൂറോപ്പിലൊക്കെ നമ്മൾ ഓരോ കോഫി കുടിക്കുമ്പോൾ നമ്മൾ അഞ്ച് യൂറോ ആറ് യൂറോ ഒക്കെയാണ് നമ്മൾ ഓരോ കോഫിക്ക് അല്ലെങ്കിൽ കപ്പുച്ചിനിക്ക് കൊടുത്തിരുന്നത്. ഇവിടെ എത്തിയപ്പോൾ അതൊക്കെ ഒരു യൂറോ ആയി അല്ലെങ്കിൽ രണ്ട് യൂറോ ആയി. അപ്പോൾ അങ്ങനെയുള്ള സാമ്പത്തികമായിട്ട് നമ്മുടെ എക്കണോമിയും വളരെ ഇതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, തുർക്കി നമ്മളങ്ങനെ അവഗണിക്കാൻ പറ്റിയൊരു രാജ്യമല്ല. അവനൊരു ഒന്നൊന്നര മനോഹരമായ സാമ്പത്തികമായും സാംസ്കാരികമായും സാമൂഹ്യപരമായും ഉന്നതിയിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ്. ഏഷ്യയുടെയും യൂറോപ്പിൻ്റെയും കൾച്ചർ മിക്സ് ചെയ്തൊരു രാജ്യമാണ്. മാത്രമല്ല ബിസിനസ്സിൽ ഭയങ്കരമാണ്. ഞാനിവിടെ ഒന്ന് രണ്ട് ബിസിനസ്സുകാരെ പരിചയപ്പെട്ടു. ലൈറ്റിങ്ങിൽ ഇവർ നമ്പർ വണ്ണാണ്. സെറാമിക് സംഗതികൾ, ലൈറ്റിങ്, കാർപ്പറ്റ്, ഇതൊന്നും പറയേണ്ടതില്ല. ഫുഡ് മാത്രമല്ല. അങ്ങനെ ഇനി ടർക്കിഷ് ഡിലൈറ്റ് എന്ന് പറഞ്ഞിട്ടൊരു പരിപാടിയുണ്ട്. അതായത് നമ്മുടെ നാട്ടിലൊന്നും ചിന്തിക്കാൻ പറ്റില്ല. നമ്മൾ ഭയങ്കര തേയില ഉൽപ്പാദനവും കാപ്പി ഉൽപ്പാദനമൊക്കെയാണ്. പക്ഷേ ടർക്കിഷ് ഡിലൈറ്റിന് ഞാൻ കടകളുടെ വീഡിയോ എടുത്തിട്ടുണ്ട്. എന്തെല്ലാം തരത്തിലുള്ള ചായ ഉണ്ടെന്നറിയോ? ചായ മാത്രമല്ല, എല്ലാ സ്പൈസസും അവർ എന്ത് ഭംഗിയായിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത് എന്നറിയോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ ഇരുന്നിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ ഒരുപാട് ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് പല രാജ്യങ്ങളിൽ പല പട്ടണങ്ങളിൽ വീഡിയോസ് എടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടെ എഡിറ്റ് ചെയ്ത് നമ്മൾ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത് എന്നെ കേൾക്കുന്നവർ എത്ര പേരിവിടെ വന്നിട്ടുണ്ട്, എത്ര പേര് ഇസ്താംബുളിൽ വന്നിട്ടുണ്ട്? ഒരുപാട് മലയാളികൾ ഇസ്താംബുളിൽ വന്ന് കാണുമായിരിക്കും. പക്ഷേ ഇവിടെ ഇസ്താംബുളിൽ കച്ചവടം ചെയ്യുന്ന, ഇസ്താംബുളിൽ കട നടത്തുന്ന മലയാളികളൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഉണ്ടായിരിക്കാം, എനിക്കറിയില്ല. ഓക്കെ, മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye now.